പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു അസ്മയെക്കുറിച്ച്. ഞാൻ മിഥുൻ ദാമോദരൻ. പുരുഷന് ലൈംഗിക സംതൃപ്തിക്കുള്ള ഒരു ഇണ അല്ലെങ്കിൽ കൃഷിയിടം മാത്രമാണ് സ്ത്രീയെന്നും സ്ത്രീയെ അവളുടെ യോനിക്ക് അഥവാ ഫർജിന് വിലയിട്ട് വാങ്ങാവുന്ന ഏർപ്പാടിനെയാണ് ഇസ്ലാമിൽ നിക്കാഹ് എന്ന് പറയുന്നതെന്നും അങ്ങനെ വിശ്വസിച്ചിരുന്ന ആധുനികതയുടെ ഒരു തരി വെളിച്ചം തട്ടാതെ അതിപുരാതന ചിന്തകൾ ഇന്നും പിന്തുടരുന്ന സിറാജുദ്ദീൻ എന്നൊരാളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലേണ്ടി വന്നതിന് സ്വന്തം ജീവൻ തന്നെ ബലി നൽകേണ്ടി വന്ന അസ്മ എന്ന പെരുമ്പാവൂർ സ്വദേശിയായ പെൺകുട്ടിയെക്കുറിച്ചാണ് ഈ വീഡിയോ. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സൂഫീസം പ്രചാരകനും പ്രഭാഷകനും മറ്റുള്ളവരുടെ രോഗശാന്തിക്കും മനസമാധാനത്തിനും വേണ്ടി വെള്ളം ഓതിക്കൊടുത്തും ചരട് ജപിച്ചു കൊടുത്തും മതപ്രവർത്തനങ്ങളിൽ മുഴുകി നടക്കുന്ന സിറാജുദ്ദീന്റെ നിക്കാഹ് ആലോചനകൾ വരുമ്പോൾ ആ പെൺകുട്ടി അയാളോട് ചോദിക്കാൻ മറന്നുപോയൊരു ചോദ്യമുണ്ടായിരുന്നു. ഈ വീഡിയോയിലെ പ്രസക്തമായ കാര്യവും അത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രസവത്തോടനുബന്ധിച്ചുള്ള മാതൃമരണ നിരക്ക് ഇന്ത്യയിൽ ഒരു ലക്ഷത്തിൽ രണ്ടായിരം എന്നത് ഇപ്പോൾ തൊണ്ണൂറ്റിയേഴിലേക്ക് കുറയാനും ശിശുമരണ നിരക്ക് ആയിരത്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് എന്നത് ഇരുപത്തിയെട്ടിലേക്ക് കുറയാനും കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ കണക്ക് പ്രകാരം ശിശുമരണ നിരക്ക് അമ്പത്തിയാറിൽ നിന്നും ഇന്നത്തെ ആറിലേക്ക് എത്തിയത് എങ്ങനെയാണ് എന്ന് വളരെ ചെറിയൊരു ചോദ്യം. ആ ചോദ്യത്തിൻ്റെ ഉത്തരമായി അയാൾ പറയുന്നത് ആധുനിക ചികിത്സാ രീതികളുടെ വളർച്ച എന്നായിരുന്നുവെങ്കിൽ ആ പെൺകുട്ടി ഇന്നും നമ്മുടെ കൂടെ ഉണ്ടായേനെ. സിറാജുദ്ദീൻ അസ്മ ദമ്പതികളുടെ ആദ്യ രണ്ട് പ്രസവവും ആശുപത്രിയിൽ വെച്ചായിരുന്നു. അതിനുശേഷമാണ് സിറാജുദ്ദീൻ അക്യുപഞ്ചർ ചികിത്സയെക്കുറിച്ച് മതഗ്രന്ഥങ്ങളിൽ നിന്ന് കേൾക്കുന്നതും പഠിക്കുന്നതും പ്രചാരകനാകുന്നതും. അതോടെ അയാൾ പിന്നീടുള്ള പ്രസവമെല്ലാം വീട്ടിൽ വെച്ച് മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നു. സ്വന്തമായി തീരുമാനിക്കുകയായിരുന്നു. ആരോടും അഭിപ്രായം ചോദിക്കാതെ തീരുമാനിക്കുകയായിരുന്നു. മൂന്നാമത്തെയും നാലാമത്തെയും പ്രസവത്തിൽ എങ്ങനെയോ അപകടമൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടു പോന്ന അവൾ അഞ്ചാം പ്രസവത്തിൽ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അല്ല, ഒരു പക്ഷേ ആ കുട്ടിയെ കൊല്ലുക തന്നെയായിരുന്നു. സർക്കാർ ആശുപത്രികളിൽ പ്രസവത്തിന് സൗജന്യമായി എല്ലാവിധ സജ്ജീകരണങ്ങളുമുള്ള നാട്ടിൽ, ഒരൊറ്റ ഫോൺ കോളിന്റെ അകലത്തിൽ ആംബുലൻസ് വീടിന്റെ മുന്നിൽ വരുന്ന നാട്ടിൽ, ഒരു പ്രാകൃത മനുഷ്യന്റെ വൈകൃതങ്ങൾക്ക് മുന്നിൽ ഒരു പെൺകുട്ടിയുടെ ജീവൻ പൊലിയുന്ന അവസ്ഥ. കോഴിക്കോട് മാസങ്ങൾക്ക് മുമ്പ് ഒരു ചടങ്ങ് നടന്നിരുന്നു. ആശുപത്രികളുടെ സഹായം തേടാതെ വീടുകളിൽ സ്വയം പ്രസവിച്ച സ്ത്രീകൾക്ക് അനുമോദനവും സ്വീകരണവും നൽകുന്നൊരു ചടങ്ങ്. ആ ചടങ്ങ് നടത്തിയവരുടെ കൂട്ടത്തിൽ ഒരുവൻ മാത്രമാണ് സിറാജുദ്ദീൻ എന്ന് ഇനിയും ഇതുപോലുള്ളവർ മനസ്സിലാക്കണം. ഇനിയും ഇതുപോലുള്ള ഒട്ടേറെ പേർ പുറത്തുണ്ടെന്നും അറിഞ്ഞപ്പോഴാണ് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് മനസ്സിലാകുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ മകളെ വിവാഹം കഴിക്കാൻ വരുന്നവൻ ഏതു ജാതിയിലോ മതത്തിലോ പെട്ടവനായിക്കൊള്ളട്ടെ, സന്തോഷത്തോടെ ആ വിവാഹം നടത്തി കൊടുക്കുക. അതിനു മുമ്പ് ഒരു കാര്യം മാത്രം ഒന്ന് നോക്കി ഉറപ്പുവരുത്തണം. അവൻ അസുഖം വന്നാൽ ആശുപത്രികളിൽ ചികിത്സ തേടി പോകാറുണ്ടോ അതോ പ്രാർത്ഥന കൊണ്ട് അസുഖം മാറ്റുന്നവനാണോ എന്ന്. പച്ചയ്ക്ക് പറഞ്ഞാൽ അവൻ ദൈവങ്ങളുടെ ബിനാമിയാണോ എന്ന് ചോദിക്കുക. വന്നിരിക്കുന്നവൻ രണ്ടാമത്തെ ഗണത്തിൽപ്പെട്ടവനാണെങ്കിൽ അവനോട് മാസലാമ പറഞ്ഞേക്കുക. ഒരു കാര്യം കൂടെ പറയാം. ഈ ചുട്ടകോഴിയെ പറപ്പിക്കുന്ന ഈ മഹാൻ അസ്മയുടെ മൃതശരീരം ഖബറടയ്ക്കാൻ പെരുമ്പാവൂർ വന്നപ്പോൾ നാട്ടുകാർ കൃത്യമായി സ്വീകരിച്ച വിവരം സസന്തോഷം അറിയിക്കുന്നു. നന്ദി. ഇതുപോലുള്ള അസ്മയെ ഇനി നഷ്ടപ്പെടാതിരിക്കട്ടെ. ഇതുപോലുള്ള സിറാജുദ്ദീന്മാരെ ഒഴിവാക്കാൻ നോ എന്ന വാചകം ഉപയോഗിക്കുക.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.